മക്കുവള്ളി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ വിത്തുത്സവം നടന്നു. മക്കുവള്ളി പാടശേഖരത്തിൽ നടന്ന വിത്തുത്സവം idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയിലെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മക്കുവള്ളി ഗ്രാമത്തിലാണ് വിതയുത്സവം നടന്നത്. മക്കുവള്ളി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്മിത ദീപു അധ്യക്ഷത വഹിച്ച യോഗം idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പഴയകാല കൃഷി പാരമ്പര്യം ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന മക്കുവള്ളി ഗ്രാമവാസികൾ നാടിനു തന്നെ മാതൃകയാണെന്ന് എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. നാടിന്റെ ഐശ്വര്യ സൂചകമായി വിത ഉത്സവം വളരെ മനോഹരമായി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഭാഗവാക്കാകാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ ആദ്യമേ തന്നെ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ആദ്യമായി ഈ പ്രദേശത്തെത്തുമ്പോൾ ഇതുപോലെ ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഞാൻ രേഖപ്പെടുത്തുകയാണ്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിതയുത്സവത്തിന് ആശംസയറിയിച്ച് ഗ്രാമപഞ്ചായത്ത് vice president Rajeshwari Rajan, idukki block panchayat member Usha Mohanan, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഐസൻജിത്ത്, ജോബി ചാലിൽ, പി കെ മോഹൻദാസ്, കൃഷി ഓഫീസർ അബിൻ ഷാ, അഗസ്തി അഴകത്ത് എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് പാടശേഖര സമിതി പ്രസിഡന്റ് സേവ്യർ മുണ്ടയ്ക്കൽ, സെക്രട്ടറി അരുൺ ദേവസ്യ എന്നിവർ നേതൃത്വം നൽകി. നിരവധി പ്രദേശവാസികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.